കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിഖായൽ സ്റ്റെഹറയെ കുറിച്ച് സൈനിങ് സമയത്തൊന്നും വലിയ ഇംപ്രഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങേരുടെ ലൈവ് കണ്ടപ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷകളുണ്ട്. വെറുതെ തള്ളി മറിക്കുവാണോ എന്നറിയത്തില്ല, തള്ളി മറിക്കുവാണെങ്കിൽ പോലും നമുക്ക് പ്രതീക്ഷ തരുന്ന തരത്തിലാണ് മിഖായൽ സ്റ്റെഹറയുടെ തള്ളും കാര്യങ്ങളൊക്കെ. ഈ തവണ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആരാധകർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തിരികെ തരും. ആരാധകർ കൊടുക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഇതുവരെ കാര്യമായിട്ടൊന്നും തിരിച്ചു കിട്ടിയിരുന്നില്ലെങ്കിൽ പോലും ഇത്തവണ കൃത്യമായിട്ട് ഈ ഒരു പരിശീലകൻ മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകനെ മാനേജ്മെന്റ് ബാക്ക് ചെയ്യുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു പരിശീലകന് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട പഴയ പരിശീലകനെ കുറിച്ച് പറയുമ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടികൾ തന്നെയാണ് പറയുന്നത്. ഫ്രാങ്ക്ലി സേയിങ്, ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് ഇവിടെ മനോഹരമായിട്ടുള്ള ഡ്യൂട്ടിയാണ് നിർവഹിച്ചത്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ ടീമിനെ മാനേജ് ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് മിഖായൽ സ്റ്റെഹർ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളെ അയാൾ അനലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒഡീഷ എഫ് സിയുമായിട്ട് കഴിഞ്ഞ സീസണിലെ നോക്കൌട്ടിൽ നടന്ന മത്സരത്തിന്റെ ഹൈലൈറ്റ്സ് വീഡിയോയുടെ വിശദമായിട്ടുള്ള വിശകലനം പുള്ളി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പം ഈ ആരാധകരെ കുറിച്ചുള്ള സംഭവം പുള്ളി പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒലിപ്പിക്കൽ സാധനമായി പോകും, അതുകൊണ്ട് പറയുന്നില്ല. റിയാലിറ്റിയിൽ ഊന്നി നിന്ന് തന്നെ സംസാരിക്കാം. മിഖായൽ സ്റ്റെഹർ എന്ന പരിശീലകന്റെ വാക്കുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണുകളിൽ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഡ്യൂട്ടിയാണ് ചെയ്തത്. ഒഡീഷ എഫ് സിക്കെതിരെയുള്ള ഹൈലൈറ്റ് മത്സരത്തിന്റെ ഹൈലൈറ്റ് വീഡിയോ കൃത്യമായിട്ട് വിശകലനം ചെയ്തിട്ടുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ താൻ ശ്രമിക്കാമെന്ന് പുള്ളി പറയുമ്പോഴും ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സേവനങ്ങൾക്ക് അദ്ദേഹം സാറ്റിസ്ഫൈഡ് ആയി എന്ന് പറയുന്നത് ഇവാൻ ആരാധകരെയും ഇവിടെ കുറച്ച് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്.